നിറഞ്ഞൊഴുകുന്ന അഞ്ചരക്കണ്ടി പുഴ ഏറെ സുന്ദരിയാണ്. ഇതിന്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതാകട്ടെ അതിമനോഹരമായ പാറപ്രം ദേശവും. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഇന്നിവിടെ സഞ്ചാരികളുടെ തിരക്കേറുകയാണ്. അതിന് കാരണമാകട്ടെ 2 വർഷം മുൻപ് ഇവിടെ ടൂറിസം പദ്ധതികൾ വികസിപ്പിച്ചതാണ്. ഇതിന്റെ ഭാഗമായി വന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജാണ് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. ഉദയാസ്തമയം കാണാനാണ് പാലത്തിൽ ആൾത്തിരക്കേറുക. സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് ഏറെ കരുത്തു പകരാനാകുന്ന ഒരിടമാണ് അഞ്ചരക്കണ്ടി. എന്നാൽ ഇനിയും ഏറെ വികസനങ്ങൾ വരേണ്ടതുണ്ടിവിടെ. ആദ്യഘട്ടം പോലെ രണ്ടാം ഘട്ടവും പൂർത്തിയായാൽ പിന്നെ അഞ്ചരക്കണ്ടി വേറെ ലെവലാകും.
ഈ പുഴക്കരയിൽ മനോഹരമായ പാർക്ക് പണിതിട്ടുണ്ട്. ഇവിടെയുള്ള അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ഈ രണ്ട് പാർക്കിലും വരികയും കുടുംബസമേതം വന്നുകൊണ്ട് ഉല്ലാസിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. നമുക്കറിയാലോ, കോവിഡിന് ശേഷം ഇപ്പോൾ ജനങ്ങളൊക്കെ തന്നെ കിട്ടുന്ന സന്തോഷങ്ങൾ പരമാവധി പങ്കുവെക്കുക, കുടുംബങ്ങളൊത്തുകൊണ്ട് സമൂഹത്തോടൊത്തുകൊണ്ട് പൊതുവേദി പൊതു ഇടങ്ങളിൽ അവരൊത്തുചേരുക എന്നുള്ളൊരു കൾച്ചർ നമ്മുടെ നാട്ടിൽ ആകമാനം ഉയർന്നു വരികയാണ്. അതിന് ഉതകുന്ന രീതിയിലേക്ക് ഈ പാർക്കിനെ ഇനിയും നമുക്ക് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി കഴിയണം.
കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും വേഗത്തിലെത്താനാകുന്ന ഒരിടം കൂടിയാണിത്. അതുകൊണ്ട് വികസനങ്ങൾ എത്തിയാലത് നാടിനേറെ ഗുണകരമാകും. അതിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ നാടും നാട്ടുകാരും. ETV Bharat, Kannur.